അതിരപ്പിള്ളിയിലെ വനത്തിനുള്ളിൽ ആദിവാസി യുവതി മാസം തികയാതെ പ്രസവിച്ചു. നവജാത ശിശു മരിച്ചു. മുക്കമ്പുഴ ആദിവാസി ഊരിലെ സുബീഷ് മിനിക്കുട്ടി ദമ്പതികളുടെ ശിശുവാണ് പ്രസവത്തോടെ മരണപ്പെട്ടത്. തിങ്കളാഴ്ച രാവിലെ ഒൻപതരയോടെ വാഴച്ചാൽ റേഞ്ചിലെ പരടിവനത്തിൽ വെച്ചായിരുന്നു സംഭവം. താമസ സ്ഥലത്തു നിന്നും ഏഴ് കിലോമീറ്ററോളം ഉൾക്കാട്ടിലായിരുന്നു ദമ്പതികൾ ഉണ്ടായിരുന്നത്.
ഏഴു മാസത്തോളം ഗർഭിണിയായ യുവതി ഭർത്താവിനൊപ്പം വനവിഭവങ്ങൾ ശേഖരിക്കുവാൻ രണ്ട് ദിവസം മുൻപാണ് വനത്തിനുള്ളിലേക്ക് പോയത്. കുഞ്ഞ് മരിച്ചതിനെ തുടർന്ന് ആരോഗ്യ പ്രവർത്തകരുടെ സഹായം തേടുകയായിരുന്നു. ഇതിനെ തുടർന്ന് വനം വകുപ്പും ആരോഗ്യ പ്രവർത്തകരും രാവിലെ മുതൽ ഇവരെ വനത്തിനുള്ളിൽ തിരഞ്ഞെങ്കിലും ഉച്ചതിരിഞ്ഞ് നാലു മണിയോടെയാണ് കണ്ടെത്തുവാൻ സാധിച്ചത്. റോഡ് മാർഗം കൊണ്ടുവരാൻ സാധിക്കാതെ വന്നതോടെ പുഴയും തോടും പെരിങ്ങൽകൂത്ത് ഡാമിന്റെ റിസർവോയറുമെല്ലാം സ്ട്രെച്ചറിൽ ചുമന്ന് യുവതിയെ ബോട്ടിലെത്തിച്ച് അവിടെ നിന്ന് കാടിന് പുറത്തെത്തിക്കുകയായിരുന്നു. ദമ്പതികൾക്ക് രണ്ട് കുട്ടികൾ വേറെയുമുണ്ട്. ശക്തമായ മഴ രക്ഷാപ്രവർത്തനത്തെ ബാധിച്ചെങ്കിലും മഴയെ അവഗണിച്ചാണ് വനത്തിനുള്ളിൽ നിന്ന് ആരോഗ്യ പ്രവർത്തകരും നൂറ്റിയെട്ട് ആംബുലൻസിലെ ഡ്രൈവറും മറ്റും ചേർന്ന് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. ആരോഗ്യ കേന്ദ്രം health inspector Ranjith Gopinath, J H I M M Manoj, ആരോഗ്യ പ്രവർത്തകരായ R Thankabhai, Jomy C James, M Mahesh, deputy ranger K O Joy, വനപാലകരായ P S Shijin, George Augustine എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇവരെ കാടിനുള്ളിൽ നിന്നും ആശുപത്രിയിലേക്ക് എത്തിച്ചത്. MEDIA TIME, Chalakudy.